പ്രിയപ്പെട്ടവരെ, വർഷത്തിൽ 36 ലക്ഷം രൂപ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസിലൂടെ നേടുന്നത് എങ്ങനെ? സോ അതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്കൊന്ന് കാണാം. സോ എന്താണ് ആക്ച്വലി ഈ ഒരു സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ആദ്യം നമ്മൾ അതിൻ്റെ ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത് അച്ചീവബിൾ ആയിട്ടുള്ള ഒരു ഗോളാണ് മിഷൻ 36 ലാക്സ്. ഒരു വർഷം 36 ലക്ഷം രൂപ എന്ന ആ ഒരു എമൗണ്ട് നമ്മളൊരു വർഷത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നു. സോ അതിനെ നമ്മൾ വർഷത്തിലുള്ള ഗോളിനെ നമ്മൾ മന്ത്ലി ഗോളായിട്ട് ഡിവൈഡ് ചെയ്യാം. സോ ഒരു മാസം 3 ലക്ഷം രൂപ വെച്ച് തുടർച്ചയായിട്ട് എല്ലാ മാസവും 3 ലക്ഷം രൂപ വെച്ച് നേടാൻ സാധിച്ചാൽ 12 ഗുണം 3 36 ലക്ഷം എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും ഇതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസസ് മറ്റുള്ളവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ നമുക്കിതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് മാർക്കറ്റിംഗ് ബിസിനസ്സുകളെല്ലാം മാർക്കറ്റ് ചെയ്യുന്നത് Facebook, Instagram, Google, WhatsApp, YouTube പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ മരത്തിൽ കാണുന്ന മാങ്ങകൾ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ആണെന്നിരിക്കട്ടെ, കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സോ പല മാർക്കറ്റേഴ്സ് ശ്രമിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ട്രഡീഷണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വഴിയിലൊക്കെ നിന്ന് നോട്ടീസ് വിതരണം ചെയ്യുക, പത്രത്തിൽ മാത്രം പരസ്യം ചെയ്തിട്ട് കാത്തിരിക്കുക. അതേസമയം ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റ് അല്ലെങ്കിൽ digital marketer Facebook, Instagram, Google, WhatsApp, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാം ഉപയോഗിച്ച് കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നു. അതാണ് fly high with digital marketing കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിലേക്ക് നമുക്ക് ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടി സർവീസ് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും വരുന്നൊരു ചോദ്യമാണ്, സോ ഇതിന് എന്ത് സ്കില്ലാണ് നമുക്ക് വേണ്ടുന്നത്? സോ മിനിമം 2 സ്കില്ലുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സർവീസ് ചെയ്തു തുടങ്ങാൻ സാധിക്കും, മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തു തുടങ്ങാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ആ 2 സ്കില്ലുകൾ എന്ന് പറയുന്നതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഡിസൈൻ ചെയ്യുന്ന സ്കില്ലാണ്. സോ ഡിസൈൻ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് പോസ്റ്ററുകളും ലോഗോയും അതേപോലെ തന്നെ ബ്രോഷറൊക്കെ ഡിസൈൻ ചെയ്യുന്ന സ്കില്ലാണ്. സോ യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ക്യാൻവ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് അതിനകത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. സോ ഈ ഒരു ടൂൾ നമ്മൾ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം എന്നുള്ളത്. രണ്ടാമത്തത് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിംഗ് അഥവാ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ആഡുകൾ കൊടുക്കുന്നത് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഫേസ്ബുക്കിലൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇടയിൽ പല പരസ്യങ്ങളും വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. സ്പോൺസേഡ് എന്നുള്ള ലേബലിൽ പരസ്യങ്ങൾ വരുന്നത്. സോ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇടയിൽ കയറി വരുന്ന ആ സ്പോൺസേഡ് ആഡുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കുന്നുള്ളതാണ്. അതായത് ഇതൊരു സ്പോൺസേഡ് ആഡാണ്, നമ്മുടെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന അഡ്വർടൈസ്മെന്റുകളാണ്. സോ ഇങ്ങനെയുള്ള ആഡുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാമെങ്കിൽ അത് നമ്മുടെ സ്വന്തം ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഒരു സർവീസായിട്ട് ചെയ്തു കൊടുക്കാനോ സാധിക്കും എന്നുള്ളതാണ്. സോ ഈ 2 സ്കില്ലുകൾ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ സർവീസ് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ എടുത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അതിന് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും നമ്മൾ യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡുകൾ കൊടുത്താണ് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തേണ്ടത്.
സോ നമുക്ക് ഇതേപോലെ അഡ്വർടൈസ്മെന്റുകൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ കൊടുക്കുകയാണെങ്കിൽ വരുന്ന എൻക്വയറീസിൽ ഒരു മാസത്തിൽ ഒരു 2 ക്ലയൻസിനെ വെച്ച് നമ്മൾ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു 5-6 മാസം കൊണ്ട് നമുക്ക് 10 ക്ലയൻസിനെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സോ മന്ത്ലി ഒരു 30,000 പ്രോഫിറ്റ് ലഭിക്കുന്ന 10 ക്ലയൻസിനെ കണ്ടെത്തിയാൽ തന്നെ നമുക്ക് 3 lakhs എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇതിന് നമ്മൾ എഫേർട്ട് ഇടേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ ഇതിനകത്ത് പല കാര്യങ്ങളും പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ എഫർട്ട് ഇടാൻ നമ്മൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്കില്ലുകൾ വളർത്തിയെടുക്കാൻ നമ്മൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി 3 lakhs profit കിട്ടുന്ന ഒരു സർവീസാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡ് ക്രിയേറ്റ് ചെയ്യുന്നതും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. സോ ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ള 1.5 മണിക്കൂർ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സോ എല്ലാ ആഴ്ചകളിലും നടക്കുന്ന സൗജന്യ ക്ലാസ്സിലൂടെ സോ എന്താണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അത് എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം, വരുമാനമുണ്ടാക്കാനും ബിസിനസ്സിന് വേണ്ടിയും ഈ മേഖലയിൽ ജോലി കണ്ടെത്താനുമൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ നല്ല ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.